അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. പ്രിയപ്പെട്ട സഹോദരന്മാരെ, സഹോദരിമാരെ, സുഹൃത്തുക്കളെ, പരിശുദ്ധ റമദാൻ മാസം അള്ളാഹുവിൻ്റെ അളവറ്റ അളവറ്റ അനുഗ്രഹത്താൽ നമ്മൾക്കെല്ലാവർക്കും നോമ്പെടുത്ത് പൂർത്തീകരിക്കാൻ അവസരം ലഭിച്ചിരിക്കുകയാണ്. അൽഹംദുലില്ലാഹ്. ശവ്വാൽ മാസം പിറന്നതോടുകൂടി നമ്മളെല്ലാവരും പെരുന്നാൾ ആഘോഷിച്ചു. അൽഹംദുലില്ലാഹ്. ഇനി ബാക്കി നിൽക്കുന്ന ഒരു സുന്നത്ത് കർമ്മമാണ് ആറ് നോമ്പ് എന്ന പേരിൽ അറിയപ്പെടുന്ന ശവ്വാൽ മാസത്തിലെ നോമ്പ്. ഈ നോമ്പ് സുന്നത്താണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസിൽ നിന്ന് നമ്മൾക്ക് ബോധ്യമാകുന്നതാണ്. റസൂലുള്ള പറയുന്നത്, മൻ സ്വാമ റമളാന വ അത്ബഅഹു സിത്തം മിൻ ശവ്വാൽ കാന കമൻ സ്വാമ ദഹർ. ഇമാം മുസ്ലിം റിപ്പോർട്ട് ചെയ്യുന്ന ഈ ഹദീസിൽ റമളാൻ മാസത്തിലെ നോമ്പ് പൂർത്തി നോമ്പെടുക്കുകയും പിന്നെ അതിനെ തുടർന്ന് ആറ് നോമ്പെടുക്കുകയും ചെയ്തവൻ കാലം മുഴുവൻ നോമ്പെടുത്തവനെ പോലെയാണ് എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയുണ്ടായി. ഇതിൽ കാലം മുഴുവൻ നോമ്പെടുത്തവനെ പോലെയാണ് എന്നതിൻ്റെ വിശദീകരണം ഹദീസുകളിൽ തന്നെ വന്നിട്ടുണ്ട്. കാന തമാമസന, അതൊരു വർഷം പൂർത്തീകരിക്കുന്നത് പോലെയാണ് ഈ മുപ്പതും ആറും നോൽക്കുന്നത്. കാരണം മൻ ജാബിൽ ഹസനത്തി ഫലഹു അഷ്റു അംസാലിഹ എന്നുണ്ട്. ആരെങ്കിലും ഒരു നന്മ ചെയ്താൽ അതിൻ്റെ പത്തിരട്ടി പ്രതിഫലം അയാൾക്ക് കിട്ടും എന്ന് വന്നിട്ടുണ്ട്. അങ്ങനെ പത്തിരട്ടി പ്രതിഫലമാകുമ്പോൾ മുപ്പത് നോമ്പ് മുന്നൂറും ആറ് നോമ്പ് അറുപത്, മുന്നൂറ്ററുപത് നോമ്പ് ഒരു വർഷം പൂർത്തിയാവുകയാണ്. ആ രീതിയിൽ റസൂലിൽ തന്നെ വന്നിട്ടുണ്ട്. ഇമാം ഇബ്നു ഖുസൈമ രേഖപ്പെടുത്തുന്ന റിപ്പോർട്ടിൽ നോക്കൂ നിങ്ങൾ, സിയാമു ഷഹ്രി റമളാൻ ബി അശ്രി അംസാലിഹ, റമളാൻ മാസത്തിലെ നോമ്പ് അതിൻ്റെ പത്തിരട്ടി പ്രതിഫലം കിട്ടും. വസിയാമു സിത്തത്തി അയ്യാമിൻ ഷെഹ് ബി ഷെഹ്റൈൻ, ആ ആറ് ദിവസത്തെ നോമ്പ് രണ്ട് മാസത്തെ പുണ്യം കിട്ടും. ഫത്തിൽക്ക സിയാമുസന, അങ്ങനെ അത് ഒരു വർഷത്തെ നോമ്പാണ് എന്ന് വരുന്നു. അപ്പോൾ മൊത്തത്തിൽ റമളാൻ മാസത്തിലെ മുപ്പത് നോമ്പും ആറ് നോമ്പും എടുക്കുന്നതോടുകൂടി മുന്നൂറ്ററുപത് ദിവസത്തെ നോമ്പിൻ്റെ കൂലി കിട്ടും. അത് ഒരു വർഷം മുഴുവൻ നോൻപെടുത്തവനെ പോലെയാണ്. അങ്ങനെ എല്ലാ വർഷവും എടുക്കുമ്പോൾ കമൻ സ്വാമദ്ദഹർ, കാലം മുഴുവൻ നോമ്പെടുത്തവനെ പോലെയുള്ള പുണ്യം അയാൾക്ക് കിട്ടും. ഇതാണ് ഇതിലൊരു വിഷയം. രണ്ടാമത്തെ ഒരു കാര്യം, ഈ സുന്നത്ത് നോമ്പുകൾ വർദ്ധിപ്പിക്കുന്നത് നല്ലതാണ്. എല്ലാ സുന്നത്തുകളും അങ്ങനെ തന്നെയാണ്. അതിന് കാരണം സുന്നത്തുകൾ നമ്മളുടെ ഫർള് കർമ്മങ്ങളിൽ, നിർബന്ധ കർമ്മങ്ങളിൽ വരുന്ന ന്യൂനതകളും പോരായ്മകളുമൊക്കെ പരിഹരിക്കാൻ ഉപകരിക്കും എന്നതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നൊരു സംഗതി നോക്കൂ, പരലോകത്ത് വിചാരണ നടത്തുമ്പോൾ ആദ്യമായിട്ട് അള്ളാഹുവുമായി ബന്ധപ്പെട്ട ഇടപാടിൽ വിചാരണ നടക്കുന്നത് നമസ്കാരത്തെ സംബന്ധിച്ചാണ്. ആ നമസ്കാരം ഫർള് നമസ്കാരം നോക്കും, അതിൽ ചില ന്യൂനതകൾ കാണുമ്പോൾ അള്ളാഹു പറയുന്നത് ഉൻളുറു ഹൽ അബ്ദി മിൻ തതവ്വുഇൻ, ഒന്ന് മലക്കുകളോട് നിർദ്ദേശിക്കും, നിങ്ങൾ പരിശോധിക്കുക, എൻ്റെ അടിമക്ക് വല്ല സുന്നത്തായ കർമ്മങ്ങളുമുണ്ടോ എന്ന് നോക്കാനാണ്. അപ്പോൾ അത് നോക്കുമ്പോൾ ആ സുന്നത്തുകൾ എടുത്ത് ഈ ഫർളിൻ്റെ പോരായ്മകൾ പരിഹരിക്കുന്നു. അതുപോലെ നോമ്പ് മറ്റു കാര്യങ്ങളൊക്കെ അതേപോലെ തന്നെ എല്ലാ ഫർളുകളുടെയും പോരായ്മകൾ അതിനൈച്ഛികമായി നിശ്ചയിച്ച സുന്നത്ത് നോമ്പുകൾ എടുത്തുകൊണ്ട് പരിഹരിക്കാം. അപ്പോൾ അള്ളാഹുവിൻ്റെ അനുഗ്രഹത്താൽ അത് വലിയൊരു നേട്ടമായിട്ട് വേണം നമ്മളെല്ലാവരും കാണാൻ. കഴിയുന്നവരൊക്കെ താല്പര്യമുള്ളവരൊക്കെ ആ നോമ്പെടുക്കുക. രണ്ടാമത്തെ ഒരു വിഷയം ഇതിലാളുകൾ ചോദിക്കുന്നത്, ഈ ആറ് നോമ്പ് തുടർച്ചയായി ശവ്വാൽ ഒന്ന് മുതൽ തന്നെ ഒന്ന് നോമ്പെടുക്കാൻ പറ്റില്ല, കാരണം അത് പെരുന്നാൾ ദിവസമാണ്. രണ്ട് മുതൽ തന്നെ നോമ്പെടുക്കേണ്ടതുണ്ടോ എന്നാണ് ആളുകൾ ചോദിക്കുന്ന മറ്റൊരു കാര്യം. തുടർച്ചയായിട്ട് വേണോ എന്നുള്ളതാണ്. അത് തുടർച്ച വേണം എന്നില്ലെന്നാണ് പണ്ഡിതന്മാരെല്ലാവരും പറയുന്നത്. സിത്തം മിൻ ശവ്വാൽ, ശവ്വാലിൽ ആറ് ദിവസങ്ങൾ എന്ന് പറഞ്ഞാൽ ആ ശവ്വാൽ മാസം ശവ്വാൽ മാസം തീരുന്നതിന് മുമ്പായിക്കൊണ്ട് ആറ് ദിവസം നോമ്പെടുത്താൽ തന്നെ മതിയാകുന്നതാണ്. അത് നല്ലൊരു സൗകര്യമാണ്, അൽഹംദുലില്ലാ. ഇനി മറ്റൊരു ചോദ്യം ആളുകൾ ഇതിൽ ഉന്നയിക്കാറുള്ളത്, ഈ ആറ് നോമ്പ് നോൽക്കുക, അതോടൊപ്പം റമദാൻ മാസത്തിൽ നഷ്ടപ്പെട്ട നിർബന്ധ നോമ്പും ഉണ്ടാകും, അത് രണ്ടിനും കൂടി ഒരു നിയ്യത്തിൽ ചെയ്താൽ രണ്ടിൻ്റെ പ്രതിഫലവും കിട്ടുമോ എന്ന സംശയം ഉന്നയിക്കാറുണ്ട്. പണ്ഡിതന്മാർ അത് ചർച്ച ചെയ്തിട്ടുണ്ട്. അത് ലഭിക്കില്ല എന്നാണ് ഷെയ്ഖ് ഇബ്നു ബാസ് തുടങ്ങിയ പണ്ഡിതന്മാരൊക്കെ അഭിപ്രായപ്പെട്ടുള്ളത്. കാരണം സുന്നത്ത് നോമ്പിന് അതിൻ്റേതായ പ്രത്യേക നിയ്യത്തോടു കൂടി വേണം, ഫർളായ നോമ്പ് അതിൻ്റെ നിയ്യത്തോടു കൂടി ചെയ്യണം. രണ്ട് ഇബാദത്തുകൾ ഒന്നിച്ച് ചേർത്തുകൊണ്ട് ചെയ്യാൻ കഴിയില്ല എന്നതാണ് അതിന് കാരണമായിട്ട് നമ്മൾക്ക് മനസ്സിലാകുന്നത്. ഒരു കാര്യം കൂടി അതിൽ വിശദീകരിക്കേണ്ടത്, ഈ ഫർള് നോമ്പ് ബാക്കിയുള്ള ആളുകൾ ഈ ശവ്വാൽ മാസത്തിലെ സുന്നത്ത് നോമ്പ് നോൽക്കാൻ പറ്റുമോ ഇല്ലേ എന്നുള്ളതാണ്. അത് നോൽക്കുന്നതിന് വിരോധമൊന്നുമില്ല. കാരണം ശവ്വാൽ മാസം കഴിഞ്ഞാൽ ആ സുന്നത്ത് നോമ്പ് നോൽക്കാൻ പിന്നെ കഴിയില്ല. ഈ സന്ദർഭങ്ങളുമായി ചേർന്ന് വരുന്ന കർമ്മങ്ങൾ ആ സന്ദർഭത്തിൽ മാത്രമേ ചെയ്യാൻ കഴിയുള്ളൂ. അതുകൊണ്ട് വേറെ ഏതെങ്കിലും ഒന്ന് ബാക്കിയുണ്ട് എന്നതിൻ്റെ പേരിൽ അത് ചെയ്യാതിരിക്കുന്നത് ന്യായമൊന്നുമില്ല. പള്ളിയിൽ കയറുമ്പോഴേ തഹിയ്യത്ത് നമസ്കാരമുള്ളൂ, പള്ളിയിൽ കയറിയില്ലെങ്കിൽ ആ നമസ്കാരമില്ല. അവിടെ വേറെ പരിഗണിക്കാതെ നമ്മൾ അത് ചെയ്യുകയാണ് വേണ്ടത്. എന്നതുപോലെ മയ്യത്ത് നിസ്കാരം എല്ലാ കർമ്മങ്ങളും അത് ആ സന്ദർഭത്തിലേ ഉള്ളൂ. അതല്ലാത്തൊരു സാഹചര്യത്തിൽ ആ നമസ്കാരം പിന്നീട് ചെയ്യാൻ കഴിയില്ല. അപ്പോൾ ശവ്വാൽ മാസം കഴിഞ്ഞാൽ ഈ സുന്നത്ത് നോമ്പ് എടുക്കാൻ കഴിയാത്തത് ശവ്വാൽ മാസത്തിൽ ആ നോമ്പ് എങ്ങനെയെങ്കിലും താല്പര്യമുള്ളവരാണെങ്കിൽ എടുത്തു തീർക്കുക. എന്നാൽ ഫർളിൻ്റെ പ്രാധാന്യം അതിന് ഫർളിൻ്റേതായ പരിഗണന കൊടുക്കുക വേണ്ടതുണ്ട്. ഏറ്റവും അള്ളാഹുമായിട്ട് ഏറ്റവും അടുക്കാൻ കഴിയുന്നത് നിർബന്ധമായി അള്ളാഹു കൽപ്പിച്ച കർമ്മങ്ങൾ ചെയ്തുകൊണ്ടാണ്. ആ നിർബന്ധ കർമ്മങ്ങൾ ചെയ്യാനാണ് മുൻഗണന കൊടുക്കേണ്ടത്. എന്നാൽ ഈ ശവ്വാൽ കഴിഞ്ഞാലും ബാക്കി പത്ത് മാസത്തോളം പിന്നെയും ബാക്കി നിൽക്കുന്നുണ്ട്, ഷഅബാൻ വരെയും ബാക്കി നിൽക്കുന്നുണ്ട്. ഇൻഷാ അള്ളാഹ് ആ സന്ദർഭങ്ങളിലൊക്കെ നോറ്റ് വിട്ടാലും ഫർളായ ബാധ്യതകൾ വീടുന്നതാണ്. അതിനുവേണ്ടി പ്രാർത്ഥിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുക. അതുകൊണ്ട് ശവ്വാൽ മാസത്തിൽ അതിൻ്റെ സുന്നത്തെടുക്കാം, ഫർള് വീട്ടാതെ തന്നെ എടുക്കാം, അതിന് വിരോധമൊന്നുമില്ല. പക്ഷേ ഫർള് നിസ്കാരം, ഫർള് നോമ്പുകൾ ശവ്വാൽ കഴിഞ്ഞാൽ ഏറ്റവും നേരത്തെ തന്നെ നോറ്റ് വീട്ടുന്നതാണ് ഉചിതം. അള്ളാഹു അഅലം.